ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആ, കോട്ടയത്താണ്, എൻ്റെ വീട്ടിലാണ്. ആ, അപ്പം എന്നോട് കുറേ ആളുകൾ ചോദിച്ചായിരുന്നു, ഞാൻ നാട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു, ആ, നല്ലൊരു വയലിൻ വാങ്ങണം, അതിന് എവിടെയാണ് പറ്റിയ സ്ഥലം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കോട്ടയത്ത് തന്നെ ശ്രുതി മ്യൂസിക് എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നല്ല വയലിൻ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വയലിൻ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ആ, നല്ല നമ്മുടെ വയലിൻ ക്ലാസ്സസിൻ്റെ പ്രത്യേക ഓഫറിൽ നമുക്കവിടെ വയലിൻ കിട്ടുന്നതാണ്. ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് റേഞ്ചുള്ള വയലിൻ ഒരു പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആ, ഒരു ടെൻ തൗസൻഡ് റേഞ്ചുള്ള വയലിൻ ഒരു എയ്റ്റ് തൗസൻഡ് റേഞ്ചിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വയലിൻ സെലക്ട് ചെയ്യാനുണ്ട്, സെലക്ട് ചെയ്ത് ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. കാരണം നമ്മൾ വയലിൻ വാങ്ങുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയലിൻ്റെ ക്വാളിറ്റി നോക്കണം. വയലിൻ നമ്മൾ വായിച്ച് നോക്കി ഒരു മിനിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും പ്ലേ ചെയ്ത് അതിൻ്റെ പൊസിഷനും അതിൻ്റെ ടോണും എല്ലാം നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം എൻ്റെ വയലിൻ ആ, ചെറിയൊരു റിപ്പയറിന് വേണ്ടി ഞാൻ നമ്മുടെ എറണാകുളത്തുള്ള വിനയുടെ വയലിൻ റിപ്പയർ ചെയ്യുന്ന വിനയുടെ എടുത്തുകൊണ്ട് കൊടുത്തേക്കുവാണ്. ഇപ്പം അപ്പം അങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ നമുക്കിപ്പം വയലിൻ റിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, നല്ല വയലിനൊക്കെ റിപ്പയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വിനയുടെ എടുത്ത് കൊടുക്കാവുന്നതാണ്. ആം, അപ്പം നിങ്ങൾക്ക് വയലിൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ആ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഡയറക്റ്റ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം വയലിൻ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള ഇൻസ്ട്രുമെൻ്റാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കണം. ഇപ്പം നമ്മൾ വൺസ് ഒരു വയലിൻ നല്ല ബഡ്ജറ്റ് കൊടുത്ത് എടുക്കുകയാണെങ്കിൽ അത് പിന്നീട് നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് പാടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഒരു വയലിൻ എടുക്കുമ്പോൾ നമ്മൾ നല്ല ടോണുള്ള ഒരു വയലിൻ എടുക്കുക. പിന്നെ അതിൻ്റെ പൊസിഷൻ, ബ്രിഡ്ജിൻ്റെ ഹൈറ്റ്, ഫിംഗർ ബോർഡിൻ്റെ ഹൈറ്റ്, ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ചെക്ക് ചെയ്യാതെ നമ്മൾ പോയി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് ചേഞ്ച് ചെയ്യാൻ പാടായിരിക്കും. അപ്പം അത് റിപ്പയർ ചെയ്യണമെങ്കിൽ വേറെ ക്യാഷ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം ഞാൻ ജൂൺ ട്വൻറ്റി ഫിഫ്ത്ത് വരെ ഇവിടെ ഉണ്ടാവും, നാട്ടിലുണ്ടാവും. അതുപോലെ തന്നെ വയലിൻ്റെ ആയിട്ട് ഡൗട്ടുള്ളവർ, വയലിൻ്റെ കാര്യങ്ങൾക്ക് ഡൗട്ടുള്ളവർ, നമ്മൾ മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം പറഞ്ഞിരുന്നു, ആ, നമ്മളൊരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ നമുക്ക് ജോയിൻ ആകാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ആ, നല്ലൊരു വയലിൻ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.